റോക്കിയെ പുറത്താക്കിയതോടെ ബിഗ് ബോസ് ഷോ തന്നെ നശിച്ചുവെന്ന അവസ്ഥയിലേക്ക് എത്തിയെന്ന് പറയുകയാണ് മുൻ ബിഗ് ബോസ് താരമായ രജിത് കുമാർ. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി റോക്കിയായിരുന്നുവെന്നും രജിത് കുമാർ ഒരു യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. Bigg Boss Season 6-നെ കുറിച്ച് താൻ ഇതുവരെ റിവ്യൂ ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് രജിത് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവം തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റായി പോയി. ക്ഷമയാണ് ഏറ്റവും വലുതെന്ന് പ്രവാചകന്മാർ നമ്മളെ പഠിപ്പിച്ചതാണ്. പക്ഷേ പുതിയ തലമുറയിലെ കുറച്ചു പേർക്ക് ക്ഷമ കുറഞ്ഞു വരികയാണ്. ക്ഷമ കുറഞ്ഞതിന്റെ പേരിലാണ് റോക്കി ബിഗ് ബോസിൽ നിന്നും പുറത്താവാൻ കാരണം. ഫിസിക്കൽ അസോൾട്ട് കൊണ്ടാണ് റോക്കി പുറത്തായത്. അത് ചെറിയൊരു ആക്രമണമാണോ എന്ന് തനിക്കറിയില്ല. സിജോയുടെ മുഖത്തിനിട്ട് നല്ലൊരു പഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. സിജോ ബ്രില്യൻ പ്ലെയർ ആയതുകൊണ്ട് അദ്ദേഹം ക്ഷമിക്കുമായിരിക്കും. റോക്കി, സിജോ, അപ്സര ഇവരാണ് തനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന മത്സരാർത്ഥികൾ. ഫൈനൽ ഫൈവിൽ വരാൻ ഏറെ സാധ്യതയുള്ള ആളായിരുന്നു റോക്കി. പക്ഷേ ക്ഷമയില്ലാത്ത പ്രവൃത്തി അത് നശിപ്പിച്ചു കളഞ്ഞു. പലർക്കും സ്നേഹമില്ലായ്മ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഒരുതരം ഗുണ്ടാതരം പോലെ റഫായിട്ടുള്ള സ്വഭാവമാണ്. ഇന്നലെ വരെ റോക്കിയെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളാണ് താൻ. സിജോ റോക്കിയെ ചൊറിഞ്ഞു. ഈ ഗെയിം അതാണ്. ഈ ഷോയിൽ 100 ദിവസം പിടിച്ചു നിൽക്കുക എന്നത് വലിയ കാര്യമാണ്. മുൻ സീസണുകളിൽ ഇങ്ങനൊരു കാര്യമുണ്ടായിട്ടില്ല. പലർക്കും സ്നേഹമില്ലായ്മ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഒരുതരം ഗുണ്ടാതരം പോലെ റഫായിട്ടുള്ള സ്വഭാവമാണത്. ഇന്നലെ വരെ റോക്കിയെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളായിരുന്നു താൻ. റോക്കിയുടെ ഭാഗത്തു നിന്നും ഇതുപോലൊരടി ഉണ്ടാകുമെന്ന് തുടക്കം മുതലേ തനിക്ക് തോന്നിയിരുന്നു. ഇത്രയും ആക്രമണത്തോടെ ഉപദ്രവിക്കാൻ പാടില്ല. പക്ഷെ റോക്കി പുറത്തായതോടെ ബിഗ് ബോസ് ആറാം സീസണിന്റെ ചലനാത്മകത നഷ്ടപ്പെട്ടു. പഴയതുപോലെ സ്പീഡിൽ പോകുമോ എന്ന് ഇനി സംശയമാണ്. തന്റെ മനസ്സിൽ നിന്നും ഗബ്രി, ജാസ്മിൻ എന്നിവരെ ഒഴിവാക്കിയിരുന്നു. അവർ എത്രത്തോളം നല്ലത് കാട്ടിക്കൂട്ടിയാലും നല്ല വേഷം കിട്ടിയെന്ന് പറഞ്ഞാലും അവർ എന്താണെന്നും മനസ്സിലായി. എന്റെ മനസ്സിനുള്ളിൽ ജാസ്മിനും ഗബ്രിയുമില്ല. കാരണം അവർ നമ്മളെ പറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇനിയൊരു അഭിമുഖത്തിലും അവരെക്കുറിച്ച് പറയില്ല. സിജോയ്ക്കും റോക്കിക്കും ശേഷം ഏറ്റവും നല്ല മത്സരാർത്ഥി അപ്സരയാണ്. പിന്നെ ജിൻഡോ, അർജുൻ എന്നിവരൊക്കെ ഉണ്ടെങ്കിലും റോക്കിയുടെ ടൈപ്പിലുള്ള ആരുമില്ലെന്നും രജിത് കുമാർ പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.